ഇരുപത്തൊന്ന് ബൈ മുപ്പത്തി മൂന്ന് സമം റൂട്ട് ഓഫ് നാൽപ്പത്തൊമ്പത് ബൈ എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. ഇതൊരു സമവാക്യമാണ്. ഇതിൽ എക്സ് കാണണം. എക്സ് നമ്മൾ എവിടെ കിടക്കണു? എക്സ് റൂട്ട് ചിഹ്നത്തിനകത്ത് കിടക്കണു. എക്സ് റൂട്ട് ചിഹ്നത്തിനകത്താണ്. അപ്പോൾ ആദ്യം ഇവിടെ കുറച്ച് ചുരുക്കാൻ പറ്റും, നമുക്ക് മൂന്ന് കൊണ്ട് പിടിച്ചെടുക്കാം അല്ലേ? ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, പതിനൊന്ന് മൂന്ന് മുപ്പത്തി മൂന്ന് സമം ഇത് നമ്മൾ അതുപോലെ എഴുതുന്നു റൂട്ട് ഓഫ് നാൽപ്പത്തൊമ്പത് ബൈ എക്സ്. ഈ എക്സിൻ്റെ വില കാണണമെങ്കിൽ എക്സിന് പുറത്തുള്ള റൂട്ട് ചിഹ്നം പോകണം. ഈ എക്സിൻ്റെ വില കാണണമെങ്കിൽ അത് റൂട്ട് ചിഹ്നത്തിനകത്ത് കിടക്കുകയാണ്, റൂട്ട് ചിഹ്നം പോകണം. എങ്ങനെ റൂട്ട് ചിഹ്നം പോവുക? ഇതിന് സ്ക്വയർ എടുത്താൽ മതി. ഇതിന് സ്ക്വയർ എടുത്താൽ റൂട്ട് ചിഹ്നം പോവും അല്ലേ? അപ്പോൾ സമത്തിൻ്റെ വലതുവശത്ത് നമ്മൾ സ്ക്വയർ എടുക്കുമ്പോൾ ഇടതുവശത്തും സ്ക്വയർ എടുക്കണം. അതായത് squaring mo squaring on both sides, squaring on both sides, ഇരുവശത്തും വർഗ്ഗം കാണുക. ഒരു സമവാക്യത്തിൻ്റെ ഒരു വശത്ത് എന്ത് ചെയ്തു അത് മറുവശത്ത് ചെയ്താൽ മതി. അപ്പോൾ ഇരുവശത്തും നമ്മൾ വർഗ്ഗം കാണുക. അപ്പോൾ എന്താ ചെയ്യുക? ഏഴ് ബൈ പതിനൊന്ന് ഹോൾ സ്ക്വയർ സമം റൂട്ട് ഓഫ് നാൽപ്പത്തൊമ്പത് ബൈ എക്സ് ഹോൾ സ്ക്വയർ. അപ്പോൾ ഇത് ഏഴ് സ്ക്വയർ ബൈ പതിനൊന്ന് സ്ക്വയർ, അതായത് നാൽപ്പത്തൊമ്പത് ബൈ പതിനൊന്ന് സ്ക്വയർ നൂറ്റി ഇരുപത്തൊന്ന്, ഏഴ് സ്ക്വയർ നാൽപ്പത്തൊമ്പത് ബൈ പതിനൊന്ന് സ്ക്വയർ നൂറ്റി ഇരുപത്തൊന്ന് സമം. ഇത് നമുക്കറിയാം, റൂട്ടും സ്ക്വയറും കൂടി വന്നാൽ ഈ സംഖ്യ മാത്രം എഴുതിയാൽ മതി. അതായത് root of x whole square എന്താണ്? എക്സ് ആണ്. ഒരു സംഖ്യയ്ക്ക് റൂട്ട് ഇട്ട് സ്ക്വയർ റൂട്ടാൽ ആ സംഖ്യ മാത്രം എഴുതിയാൽ മതി. അതുപോലെ റൂട്ടുണ്ട് സ്ക്വയർ ഉണ്ട്, ഇത് മാത്രം എഴുതിയാൽ മതി. എന്താ? നാൽപ്പത്തൊമ്പത് അല്ലേ? നാൽപ്പത്തൊമ്പത് ബൈ എക്സ്. നമുക്ക് എന്ത് ചെയ്യണം? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് അല്ലേ, ഇങ്ങനെ ഈ അംശവും ഈ ഛേദം കൂടി ഗുണിക്കുക. നാൽപ്പത്തൊമ്പത് ഇൻറ്റു എക്സ്, നാൽപ്പത്തൊമ്പത് എക്സ് സമം എന്താണ്? നൂറ്റി ഇരുപത്തൊന്ന് ഇൻറ്റു നാൽപ്പത്തൊമ്പത്. ഇത് എക്സ് കാണാൻ ഇൻറ്റു നാൽപ്പത്തൊമ്പത് അങ്ങോട്ട് പോവുക, എക്സ് കാണാൻ ഇൻറ്റു നാൽപ്പത്തൊമ്പത് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ എക്സ് സമം ഇവിടെ എന്തുണ്ട്? നൂറ്റി ഇരുപത്തൊന്ന് ഇൻറ്റു നാൽപ്പത്തൊമ്പത് ബൈ നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് വെട്ടി പോയിട്ട് ഉത്തരം നൂറ്റി ഇരുപത്തൊന്ന്.